യു പിയിൽ കിട്ടിയ മുൻതൂക്കം ഒരു രാഷ്ട്രീയ അടിത്തറ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കാൻ കോൺഗ്രസ് ഒരുക്കങ്ങൾ തുടങ്ങിയതായി കഴിഞ്ഞ ദിവസം ചില ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അപ്രതീക്ഷിതമായിട്ടാണ് യു പിയിൽ ഒരു മുൻതൂക്കം കിട്ടിയതെന്നും അത് ദളിത് സമൂഹത്തിന്റെ ഒരു വോട്ട് ഷിഫ്റ്റിങ്ങിലൂടെ സാധ്യമായതാണെന്നാണ്. ഭരണഘടനയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അവർക്കുണ്ടായ ആശങ്ക അതേ അർത്ഥത്തിൽ പ്രതിഫലിപ്പിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞതുകൊണ്ടാണ് അത് സാധ്യമായതെന്നുമാണ് പൊതുവിലുള്ള വിലയിരുത്തൽ. ആ കിട്ടിയ മുൻതൂക്കം അത് നഷ്ടപ്പെടുത്താതിരിക്കാൻ വളരെ കൃത്യവും വ്യക്തവുമായ പ്ലാനിന്റെ അടിസ്ഥാനത്തിൽ അത്തരം പദ്ധതികൾ ആസൂത്രണം ചെയ്യാനാണ് കോൺഗ്രസ് ഇപ്പോൾ ആലോചിച്ചു വരുന്നതെന്നും അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്നുമാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴിലാണ് അവിടുത്തെ അസംബ്ലി തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് തന്നെ ആ അസംബ്ലി തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഓരോ പ്രദേശത്തെയും ഇൻഫ്ലുവൻഷ്യലായ ദളിത് നേതാക്കളെ കണ്ടുപിടിച്ച് അവരെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് സമ്മേളനങ്ങളും ദളിത് ചൗപ്പൽസും ജില്ലാ ലെവലിലും പ്രാദേശിക ലെവലിലും ഓരോ സ്പെസിഫിക്കായ ഇഷ്യൂസിനെ ആസ്പദമാക്കി അത് നടത്തുക എന്നുള്ളതാണ് അതിന്റെ ഉദ്ദേശം. അത് നടത്തുമ്പോഴും ഇത്തരം സ്ഥലങ്ങളിലെല്ലാം സമാജ്വാദി പാർട്ടിയുമായി ചേർന്നുള്ള സംഘാടനവും അവരെ കൂടെ നിർത്തിയും അവരെയും ഭാഗഭാക്കാക്കിയുമാണ് കോൺഗ്രസ് ചെയ്യുക. അല്ലാതെ കോൺഗ്രസ് തനിച്ച് എന്തെങ്കിലും തരത്തിൽ അവിടെ ചില പ്രവർത്തനങ്ങൾ നടത്തി സഖ്യം ദുർബലപ്പെടുത്താനോ അല്ലെങ്കിൽ ഒരു പ്രാദേശികമായ ക്ലാഷ് ഉണ്ടാക്കാനോ ശ്രമിക്കുന്നതല്ല. ആറ് ശതമാനത്തോളം ദളിത് വോട്ടുകൾ ബി ജെ പിയിൽ നിന്ന് ഈ ഇന്ത്യ ബ്ലോക്കിലേക്ക് ഷിഫ്റ്റ് ചെയ്തു എന്നാണ് സി ഡി എസ് ലോക്നീതി സർവേയൊക്കെ പറയുന്നത്. അത് ഒരു ട്രെൻഡിന്റെ ഭാഗമായി വന്നതാണ്. ആ ട്രെൻഡ് അവരിൽ ഉണ്ടാക്കിയിരിക്കുന്ന ആശങ്കയുടെ പ്രതിഫലനവുമാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ആത്മവിശ്വാസം നൽകി കൂടുതൽ അവരെ ചേർത്ത് നിർത്തുന്നതിന് വേണ്ടിയാണ് യു പി ട്വൻറ്റി ട്വൻറ്റി സെവനിന് വേണ്ടിയിട്ടുള്ള ഒരു കർമ്മ പദ്ധതി കോൺഗ്രസ് തയ്യാറാക്കുന്നത്. ഇനി പ്രിയങ്ക കൂടി പാർലമെൻറ്റിലേക്ക് എത്തുമ്പോൾ ഈ പറയുന്ന പാർലമെൻറ്റിന്റെ നടപടികളിലും അവിടുത്തെ പ്രതികരണങ്ങളിലും ഇടപെടലുകളിലുമൊക്കെ വളരെ കൃത്യവും വ്യക്തവുമായ വ്യതിയാനമുണ്ടാവുമെന്നും അത് താഴെത്തട്ടിലേക്കെത്തിച്ച് പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിന് അടിയന്തര മുൻതൂക്കം നൽകുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ് കോൺഗ്രസ് നടത്തുന്നത്. വളരെ അടുത്ത് തന്നെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഡൽഹിയിലും മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ഒക്കെ അടക്കമുള്ളവ കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി ഏഴിന് കുറച്ചുകൂടി നേരത്തെ പ്ലാൻ ചെയ്ത് മുന്നോട്ട് നീങ്ങുക എന്ന തന്ത്രമാണ് കോൺഗ്രസ് ആലോചിക്കുന്നതെന്ന് മാധ്യമങ്ങൾ പറയുന്നു.